എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഭാരതത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളും, അതായത് നമ്മുടെ ഭാരതത്തെ മാതൃരാജ്യമായി ജന്മഭൂമിയായി കാണുന്ന ഓരോ വ്യക്തികൾക്കും സന്തോഷം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ഏതാണ്ട് അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ്. ഈ വാർത്ത ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി പ്രവർത്തിക്കുകയും ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഓരോ ഭാരതീയനും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കോൺഗ്രസ് ആണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇവിടെ ഇസ്ലാമിക് മത തീവ്രവാദം വളരെ ശക്തമായി വ്യാപിക്കുകയും പോപ്പുലർ ഫ്രണ്ടിനെ പോലെയും മറ്റ് തീവ്ര സ്വഭാവമുള്ള ഇസ്ലാമിക് സംഘടനകളുടെ ഒരു വലിയ വിളയാട്ടം ഇവിടെ നടക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കരുത്തുറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ത്യയിൽ ഉള്ളതുകൊണ്ട് ഈ ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് ഒരു ചെറു വിരൽ പോലും അനക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ മറ്റ് മല്ലികാർജുന ഖാർഗെയോ ഒക്കെ ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ ഈ രാജ്യം ഇപ്പോൾ വിറ്റഴിക്കപ്പെടുമായിരുന്നു. ഇവിടെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ സിറിയയിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഇസ്ലാമിക് മത തീവ്രവാദികൾ കയറി നമ്മുടെ ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുമായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ഭരണവും നരേന്ദ്രമോദിയുടെ നേതൃത്വവും ഉള്ളതുകൊണ്ട് ഇവിടെ ഈ ഇസ്ലാമിക് മത തീവ്രവാദികൾക്ക് തലപൊക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ popular front, P F I എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. അതായത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ ബാൻ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ അവരെ നിരോധിച്ചിരിക്കുന്നു. അപ്പം എന്താണ് അവരെ നിരോധിക്കാനുള്ള കാരണം? അതിന് ചില കാരണങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതായത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു മുസ്ലിം ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരികയും ശരീഅത്ത് നിയമം ഇവിടെ, അതായത് ഇസ്ലാമിക് മതനിയമം ഇസ്ലാമിക് മതനിയമം ഇവിടെ കൊണ്ടുവരികയും അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഭരണം അത് അട്ടിമറിച്ച് ഇന്ത്യ മുഴുവൻ മുസ്ലിം ഭൂരിപക്ഷ മേഖലയാക്കി മാറ്റി അവരുടെ ഇസ്ലാമിക് നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരാനാണ് പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ ഒട്ടാകെ പരിശ്രമിച്ചത്. ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ് പോപ്പുലർ ഫ്രണ്ട്. ഹമാസിനെ പോലെ, ഹിസ്ബുള്ളയെ പോലെ, ഐ എസിനെ പോലെ, ഹൂത്തികളെ പോലെ ഇതുപോലെ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. ഇവർക്ക് അടിസ്ഥാനപരമായി രാജ്യസ്നേഹമില്ല. ഇവർ പക്കാ വർഗീയവാദികളും മതഭ്രാന്തന്മാരുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഇതിവിടെ തഴച്ച് വളർന്നിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ ഇവർ റാലി സംഘടിപ്പിക്കുകയും മറ്റ് പല കാര്യങ്ങൾ ഇവർ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മുസ്ലിം ആധിപത്യമുള്ള ഒരു രാജ്യമാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക, രണ്ടാമതവർ പദ്ധതിയിട്ടാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുക. പിന്നെ അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് സ്ത്രീകളെ മുഴുവൻ പർദ്ദയ്ക്കകത്താക്കുക. അവരുടെ കണ്ണു മുതൽ അവരുടെ ശരീരഭാഗങ്ങൾ താഴെ തൊട്ട് മുകൾ വരെ മൂടി അവരെ ഒരു ഒരു കാഴ്ച വസ്തുവായി മാത്രം, അതായത് അവരെ അവിടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി, അവരുടെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം ഇതെല്ലാം നഷ്ടപ്പെടുത്തി സ്ത്രീകളെ അടിമകളാക്കി ചൂഷണം ചെയ്യുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് അവർ മുൻപോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമൂഹങ്ങളുടെ ദേവാലയങ്ങളെ പിടിച്ചടക്കുകയും അവരുടെ ദേവാലയങ്ങൾ തല്ലി തകർക്കുകയും ക്രിസ്ത്യാനികളെ ഈ രാജ്യത്ത് നിന്ന് ഓടിക്കുകയും അതേപോലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുകയും ഹൈന്ദവരെ നാട് കടത്തുകയും ചെയ്യണം എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടുകൂടെ പ്രവർത്തിച്ച ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അതിന് ചില രാഷ്ട്രീയ പാർട്ടികൾ മൗന സമ്മതം നൽകിയതുകൊണ്ട് അത് ഇവിടെ തഴച്ച് വളരുവാനായിട്ടിടയായി തീർന്നു. ഒന്ന്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും അവർ ഭരണം പിടിക്കുക. അടുത്തത് രാജ്യവിരുദ്ധ പ്രവർത്തനം. മൂന്ന്, മതപരിവർത്തനം.
ഇസ് അതായത് ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുക എന്നുള്ളതായിരുന്നു അവരുടെ മറ്റൊരു ലക്ഷ്യം. അതായത് വാള് കൊണ്ടുവന്ന് ഔറംഗസീബ് ചെയ്തതുപോലെ വാള് കൊണ്ടുവന്ന് കഴുത്തിന് വെച്ചിട്ട്, അതായത് ഒന്നെങ്കിൽ നീ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകുക എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള ഈ ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ കാണുന്ന മുസ്ലിം ഭൂരിപക്ഷം പലരും ഈ ഔറംഗസീബിൻ്റെ കാലത്ത് ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്ന് ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നൊക്കെയും ഇസ്ലാം മത വിശ്വാസം സ്വീകരിച്ചവരാണ്. അതായത് ഇപ്പോൾ തോക്ക് കൊണ്ടുവന്ന് നെഞ്ചത്ത് വയ്ക്കും, അല്ലെങ്കിൽ തലയിൽ വയ്ക്കും, എന്നിട്ട് ഒന്നെങ്കിൽ നീ മുസ്ലിം ആകുക, അല്ലെങ്കിൽ രാജ്യം വിടുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ട മതപരിവർത്തനം, നിർബന്ധിത മരിവർ മതപരിവർത്തനം നടത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ അടുത്ത ലക്ഷ്യം. അടുത്തത് മതസർക്കാരിനെ കൊണ്ടുവരിക. അതിന് അവർ ചെയ്തത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തുള്ള മറ്റ് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുമായി എല്ലാം അവർ ബന്ധപ്പെട്ടു. അങ്ങനെ ഐ എസിലേക്ക്, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പിന്നെ ആളുകളെ റിക്രൂട്ട് ചെയ്യുക. ഇവിടുന്ന് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോയി ഇസ്ലാമിക് മത ഭീകരന്മാർക്ക് ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ഇവിടുന്ന് സ്ത്രീകളെ കടത്തിക്കൊണ്ടു പോവുക. അപ്പോൾ ഇത്തരം രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്താൻ പദ്ധതിയിട്ട് പ്രവർത്തിച്ച ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. എന്നാൽ ഇതൊക്കെ നേരത്തെ തന്നെ നിരോധിച്ച് കളയേണ്ടതാണ്. എന്നാൽ എന്തുകൊണ്ടോ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവരോട് അകമഴിഞ്ഞ പ്രേമമാണ്. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ അകമഴിഞ്ഞ പ്രേമമാണ് ഇത്തരം മതതീവ്രവാദികൾ ഇവിടെ വളരുവാനായിട്ടുള്ള കാരണം. ശരിക്കും ഇവരെയൊക്കെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് തല്ലി ഓടിക്കേണ്ട കാലം അതിക്രമിച്ചിരുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ടോ സാധിച്ചില്ല. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സകല ഓഫീസുകളും റെയ്ഡ് ചെയ്ത് ഏതാണ്ട് നൂറ്റി ഒൻപതിലധികം പേരെ പിടിച്ചെടുക്കുകയും അതിൽ പത്തൊമ്പത് പേരോളം കേരളക്കാരാണ്. ഇന്നുവരെയും അവർ എവിടെയാണ് എന്നുള്ള വിവരം പോലും ലഭിച്ചിട്ടില്ല. കാരണം പൊതുമുതൽ നശിപ്പിക്കുക, ഈ പൊതുമുതൽ നശിപ്പിക്കുന്ന ഇവരെ സംബന്ധിച്ച് അതിൻ്റെ തത്തുല്യമായ തുക കെട്ടിവെച്ചെങ്കിൽ മാത്രമേ ഇവരെ അവിടെ നിന്ന് ഇറക്കി വിടുകയുള്ളൂ. ഇനി ഇവർക്ക് വേണ്ടി പണം ഒഴുക്കുവാൻ ഖത്തറിൽ നിന്നും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മറ്റ് ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹവാല പണം, അതുപോലെ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത്, അപ്പോൾ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട്, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും സംഘടിപ്പിച്ച് ഇവർ നാശനഷ്ടം വരുത്തിയ പണം കൊടുത്ത് ഇവരെ പുറത്തിറക്കാം എന്ന് ചിന്തിച്ചാൽ ഇത് കേന്ദ്ര സർക്കാർ അതിശക്തമായി തന്നെ ഹവാല പണങ്ങൾ പിടിച്ചെടുക്കുകയും പുറത്തുനിന്നുള്ള പണത്തിൻ്റെ വരവ് വരാതാകുകയും ചെയ്തു. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ജയിലിൽ കിടക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മത തീവ്രവാദികൾക്ക് പുറത്തിറങ്ങുവാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അതിശക്തമായ തീരുമാനങ്ങളെടുത്ത് ഇവരെ ഉള്ളിൽ അകത്ത് തള്ളിയതോടുകൂടി ഇവർ സൂര്യപ്രകാശം പോലും കാണാതെ ഇവർ എവിടെയാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. എല്ലാ മത തീവ്രവാദികളെയും ഇതുപോലെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം എന്നെങ്കിൽ മാത്രമേ ഇത് പോവുള്ളൂ. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നും പിടിക്കപ്പെടാത്ത ആളുകൾ അവർ പെട്ടെന്ന് തന്നെ അവർ ഒരു മനംമാറ്റമൊക്കെ നടത്തി പുതിയൊരു രാഷ്ട്രീയ കക്ഷിയായി പുറത്തേക്ക് വന്നു. അതിൻ്റെ പേരാണ് എസ് ഡി പി ഐ. അത് ഒരു മതേതര പാർട്ടിയായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ ചില ക്രൈസ്തവ വ്യക്തികൾ അതിൻ്റെ അകത്ത് അംഗങ്ങളായിട്ടുണ്ട്. അങ്ങനെ ഇതൊരു മതേതര പാർട്ടിയായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ വാസ്തവത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകൾ തന്നെയാണ് ഈ എസ് ഡി പി ഐയിൽ ഉള്ളത് എന്നുള്ളത്. നമ്മുടെ ഒരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ, അത് മാത്രമല്ല അടിസ്ഥാന സ്വഭാവം മാറുകയില്ല എന്ന് പറഞ്ഞ് പറയുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടിൽ നിന്ന് എസ് ഡി പിയിലേക്ക് കൂറുമാറിയ ആളുകൾക്ക് അവരുടെ തീവ്രവാദ ചിന്താഗതി കുറയുമോ? അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും കൊച്ചുകുട്ടികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ പ്രഖ്യാപനം പ്രകടനങ്ങൾ നടത്തുന്നു. അതുകൊണ്ടാണ് ഒരു കുഞ്ഞുകുട്ടിയെ തോളിൽ കയറ്റി അവലും മലരും കുന്തിരിക്കവും മെഴുകുതിരിയും എല്ലാം കത്തിച്ചു വെച്ചു, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറയുന്നു. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും മുദ്രാവാക്യം കേൾക്കുമ്പോൾ അവർ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. കൊല്ലിനും കൊലയ്ക്കും കൊള്ളിവെപ്പിനും ബലാത്സംഗത്തിനും പിടിച്ചുപറിക്കും മോഷണത്തിനും രാജ്യത്തിൻ്റെ പിന്നെ ജനാധിപത്യത്തെ നശിപ്പിക്കാനും ഒക്കെയാണ് ഇത്തരം ആളുകൾ പ്രവർത്തിക്കുന്നത് എന്ന് അവരുടെ സ്വഭാവം കൊണ്ടും അവരുടെ മുദ്രാവാക്യങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. എന്തായാലും കേന്ദ്ര സർക്കാർ എടുത്ത ഇത്തരത്തിലുള്ള ആ ഈ സമീപനം അത്യന്തം പ്രശംസനീയമാണ്. അതുമാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ തന്നെ ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനകളെ മറ്റു പലതിനെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. തയ്യാറായെങ്കിൽ മാത്രമേ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പിയുടെയും അറുപത്തിയേഴ് കോടി രൂപ വരുന്ന സ്വത്തുക്കൾ കണ്ടെത്തി എന്ന് കണ്ട് കണ്ടുകെട്ടി എന്ന് പറയുമ്പോൾ മലപ്പുറത്തുള്ള ഗ്രീൻ വാലി എന്ന ഒരു സ്ഥാപനം, തിരുവനന്തപുരത്തുള്ള എസ് ഡി പി ഐയുടെ ഭൂമി, Educational and Cultural Trust Pandalam, Wayanad Islamic Central Trust, Periyar Valley Charitable Trust Aluva, പാലക്കാട് വള്ളുവനാടൻ ട്രസ്റ്റ്, ഇങ്ങനെ വിവിധ ട്രസ്റ്റുകൾ രൂപീകരിച്ചുകൊണ്ട് ഇവർ പല പരിപാടികൾ നടക്കുക. ഇനി ഇത് മാത്രമല്ല, ഇവരുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്കൂളുണ്ട്, ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുണ്ട്. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് അള്ളാഹു അക്ബർ പറയിപ്പിക്കുകയും അസ്സലാം അലൈക്കും പറയിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമുണ്ട് എന്ന് ചില രക്ഷകർത്താക്കൾ പറയുക. അതിൻ്റെ റിപ്പോർട്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന് ശേഷം വളരെ വ്യക്തമായി തന്നെ ഞങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാം സ്കൂളിനെ കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ സ്കൂളിൽ കടന്നു ചെല്ലുന്ന കുട്ടികളെ കൊണ്ട് ക്രൈസ്തവ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ കൊണ്ട് അസ്സലാം അലൈക്കും എന്ന് നിർബന്ധിച്ച് പറയിപ്പിക്കുകയാണ്. അപ്പോൾ വലൈക്കും അസ്സലാം എന്ന് അവർ തിരിച്ചു പറയണം. അതുമാത്രമല്ല അള്ളാഹു അക്ബർ എന്ന് പറയണം എന്നൊക്കെ സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഇത് അത്യന്തം ഖേദകരമാണ്. അത് ഒരിക്കലും ഇത്തരത്തിലുള്ള സമീപനം നമ്മൾ സ്വീകരിക്കുന്നത് ശരിയല്ല. ഇസ്ലാം മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന ഓരോ ക്രൈസ്തവ ഹിന്ദു കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ചില പ്രതിസന്ധികൾ നേരിടുന്നു എന്ന് ചില ആളുകൾ ചില ആശങ്കകൾ മുൻപോട്ട് വയ്ക്കുകയാണ്. അതായത് ഇസ്ലാമിക് മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ക്രൈസ്തവ ഹിന്ദു കുട്ടികൾക്ക് ചില അവരുടെ മാതാപിതാക്കൾക്ക് ചില ആശങ്കകളുണ്ട്. ഈ സ്കൂളുകളിൽ പഠിപ്പിച്ചാൽ അവർ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തി അവരുടെ മതത്തിൻ്റെ ആശയങ്ങൾ ഈ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നു എന്നുള്ള ചില ചിന്താഗതി ചില രക്ഷകർത്താക്കളുടെ ഉള്ളിലുണ്ട്. ചില ആളുകൾ എന്നെ വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു സ്ഥാപനം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കെട്ടിപ്പടുക്കുവാൻ വലിയ പ്രയത്നമുണ്ട് അതിൻ്റെ പിന്നിൽ. അത് ഒരു വീഡിയോ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു ആരോപണങ്ങൾ കൊണ്ടോ അതിനൊരു ബുദ്ധിമുട്ട് നേരിടുന്നത് ശരിയല്ല എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളെ പൊതുവെ പറയാത്തത്. എന്നാൽ ആവശ്യം വന്നാൽ ഈ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയേണ്ടതായിട്ട് തന്നെ വരും, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഓരോ ഹൈന്ദവ ക്രിസ്ത്യൻ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാകുന്നുണ്ടോ, അവരെ കൊണ്ട് നിർബന്ധിതമായി അസ്സലാം അലൈക്കും എന്ന് പറയിപ്പിക്കുന്നുണ്ടോ, അള്ളാഹു അക്ബർ എന്ന് പറയിപ്പിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയമായി ഒന്ന് ചിന്തിക്കുകയും കുട്ടികളോട് ചോദിക്കുകയും ചെയ്യണം. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു പ്രവർത്തനം വളരെ തന്ത്രപരമായി ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഹൈന്ദവ ക്രിസ്ത്യൻ കുട്ടികളെ ഹിന്ദു മത ഈ ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വലിയൊരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇവർക്കൊക്കെ ഹ്യൂജ് ഫണ്ടിങ് ഉണ്ട്. ഈ ഫണ്ടുകൾ ഉപയോഗിച്ച് അവർ ഈ ട്രസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത് മതപരിവർത്തനത്തിനും രാജ്യദ്രോഹത്തിനും അതുപോലെ ഭരണത്തെ അട്ടിമറിക്കുവാനും അതുപോലെ നമ്മുടെ ഡെമോക്രസിയെ തകർക്കുവാനും ഒക്കെയാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. പല മീഡിയകളും ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇ ഡി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള മത തീവ്രവാദ സംഘടനകളെ അവരെ തുറന്നു കാണിക്കുവാനും അവരുടെ ഫണ്ടുകൾ അവരുടെ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുവാനും തയ്യാറാകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് അത്യന്തം അനിവാര്യമാണ്. അപ്പോൾ എന്തായാലും ഇ ഡിയുടെ റെയ്ഡുകൾ തുടരട്ടെ, മതതീവ്രവാദികൾ പിടിക്കപ്പെടട്ടെ, അവർ ജയിലിൽ പോകട്ടെ, നമ്മുടെ രാജ്യത്ത് സ്വസ്ഥതയും സമാധാനമുണ്ടാകട്ടെ, ഐക്യതയുണ്ടാകട്ടെ. ഒരു മുപ്പത് വർഷം നമ്മൾ മുമ്പ് നമ്മൾ ജീവിച്ചതുപോലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിപ്പാൻ ഇടവരട്ടെ. ഇതുപോലെയുള്ള ഇസ്ലാമിക് മത തീവ്രവാദികൾ, ചില മത തീവ്രവാദ പ്രഭാഷകന്മാരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ഇതുപോലെയുള്ള ഈ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരം തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യപ്പെടട്ടെ, അവർ ജയിലിൽ പോകട്ടെ. എന്നാൽ മാത്രമേ നമ്മുടെ ഭാരതത്തിൽ മതേതരത്വം പുലരുകയുള്ളൂ എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്.